ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം പതിനഞ്ചാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഹിംസയിൽ കൊല്ലുന്നവൻ താനാണെങ്കിൽ അതിഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ വിധി എപ്പോഴും അവൻ്റെ ഹിതം തന്നെ അനുസരിക്കുമെന്ന് കരുതിക്കൂടാ. ഏതു സമയവും അവൻ കൊല്ലപ്പെടുന്നവനുമായി ഭവിക്കാമെന്ന് താൽപ്പര്യം. സത്യാനുഭവത്തിന് വഴിതെളിക്കുന്ന ഈ ധർമ്മ നിയമമാണ് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടത്. പണ്ഡിതന്മാർ ഇതനുസരിച്ച് തന്നെ ജീവിക്കുകയും വേണം. ശ്രീനാരായണ ഗുരുദേവൻ ജീവകാരുണ്യ പഞ്ചകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ധർമാനുസാരിയായ ജീവിതം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഹിംസയിൽ കൊല്ലുന്നവൻ താനാണെങ്കിൽ അതിഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ വിധി എപ്പോഴും അവൻ്റെ ഹിതം തന്നെ അനുസരിക്കുമെന്ന് കരുതിക്കൂടാ. ഏത് സമയവും അവൻ കൊല്ലപ്പെടുന്നവനുമായി ഭവിക്കാമെന്ന് താൽപ്പര്യം. സത്യാനുഭവത്തിന് വഴിതെളിക്കുന്ന ഈ ധർമ്മ നിയമമാണ് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടത്. പണ്ഡിതന്മാർ ഇതനുസരിച്ച് തന്നെ ജീവിക്കുകയും വേണം. ഓരോരുത്തരെയായി എടുത്താൽ അവർക്കെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ടതായിരിക്കുന്നത് അവരവരുടെ പ്രാണനാണ്. പ്രാണന് ആപത്തുണ്ടാകുന്ന ഒരു സന്ദർഭവും ആർക്കും ഇഷ്ടമായിരിക്കുന്നില്ല. അത്യന്തം ക്ലേശപ്പെട്ട ഈ ശരീരത്തെ പീഡയേൽക്കാതെ സംരക്ഷിക്കുന്നത് തന്നെ പ്രാണൻ ഹനിക്കപ്പെടാതിരിക്കാനാണ്. പ്രാണന് ഭീഷണിയുണ്ടായാൽ മനുഷ്യൻ എന്തും ത്യജിക്കുവാൻ വരെ തയ്യാറാവും. അപ്പോൾ എന്ത് ത്യാഗം സഹിച്ചിട്ടായാലും പ്രാണനെ കേടുകൂടാതെ സംരക്ഷിക്കുക എന്നതാണ് മനുഷ്യന് മുഖ്യം. ആരും ഇതിൽ നിന്നും വ്യത്യസ്തരായിരിക്കുന്നില്ല. പ്രാണഭയമാണ് ഒരു ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ ഭയം. ഞാൻ എങ്ങനെയാണോ കൊല്ലപ്പെടുന്നവനായി തീരാൻ ആഗ്രഹിക്കാത്തത്, അതുപോലെ എല്ലാ പ്രാണികളും കൊല്ലപ്പെടാതിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരുവൻ അവനെപ്പോലെ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കാത്ത മറ്റൊന്നിനെ കൊല്ലുന്നത് എങ്ങനെ?
അതാർക്കെങ്കിലും ഹിതപ്രദമാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് യാതൊന്നിനെയും കൊല്ലരുത്. എന്തെന്നാൽ ഒന്നിനെ ഇന്ന് കൊല്ലുന്നവൻ നാളെ മറ്റൊന്നിനാൽ കൊല്ലപ്പെടുന്നവനായി തീരാം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ അന്യനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തുദേവൻ്റെ ഉപദേശം ഈ ധർമ്മത്തിൻ്റെ മറ്റൊരു ഭാഷ്യമാണ്. ധർമാനുസാരിയായ ഈ സത്യം എല്ലാവരിലും എത്തിക്കുവാൻ അറിവുള്ളവർ യത്നിക്കണം. ഇതുകൊണ്ട് ശ്രേഷ്ഠമായി തീരുന്നത് ഒരുവൻ്റെ ജീവിതം മാത്രമല്ല, അനേകരുടെ ജീവിതമാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആയിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.